ഗൈസ്, ഇടയ്ക്ക് വെച്ച് ഞാൻ മിസ്സായി പോയി. തിരിച്ചിട്ടി തിരിച്ചിട്ടി.
കൊല്ലം സുധിയുടെ പ്രിയപുത്രൻ കിച്ചുവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കിച്ചുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ കിച്ചുവുമായി ബന്ധപ്പെടുത്തിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ഈ വീഡിയോ തീരുമ്പത്തേക്ക് എവിടുന്നേലുമൊക്കെ നമ്മുടെ രേഷ്മ പി തങ്കച്ചനും കുടുംബമൊക്കെ കയറി വരാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അപ്പൊ എന്താണെങ്കിലും കിച്ചുമായി റിലേറ്റ് ചെയ്തിട്ട് എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഇന്നലെ വൈകിട്ട്, നിങ്ങളിത് എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച ബുധനാഴ്ച രാവിലെ ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഞാൻ കിച്ചുവിൻ്റെ ഒരു പുതിയ വ്ളോഗ് കാണാനിടയായി. കിച്ചുവിൻ്റെ വ്ളോഗ് എന്ന് പറയുമ്പം നമ്മുടെ കോട്ടയത്തിലെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഋതപ്പനെ കാണാൻ ചെന്നിട്ട് അവിടുന്ന് മറ്റേ അവാർഡ് കട്ടിലിനടിയിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ആ ഒരു കോൺട്രവേഴ്സ്യൽ വ്ളോഗല്ല ഇത്. ഇന്നലെ വൈകിട്ട് നമ്മുടെ കിച്ചു പുതിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. കിച്ചുവിൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരുമായിട്ട്, അച്ഛൻ്റെ വീട്ടുകാരുമായിട്ട് ഇവർ ആന്ധ്രാപ്രദേശിലുള്ള ഒരു അമ്പലത്തിൽ പോകുന്ന ഒരു വീഡിയോ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗ്. ഞാനത് കണ്ടപ്പോഴത്തേക്ക് ഫസ്റ്റ് എൻ്റെ തലയിലൂടെ ഓടിയത് അതിന് മുമ്പ് കിച്ചു ഈ കോട്ടയത്തെ വീട്ടിൽ പോയപ്പോൾ എടുത്ത ആ ഒരു വ്ളോഗ് ഉണ്ടല്ലോ, ആ ഒരു വ്ളോഗിൽ കിച്ചു കോട്ടയത്തെ ആ വീട്ടിൽ ചെന്നിട്ട് ആ ഋതപ്പൻ എന്ന് പറയുന്ന കിച്ചുവിൻ്റെ സഹോദരനുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും അവനെ കൊണ്ട് പുറത്തു പോകുന്നതുമൊക്കെയാണ് കൂടുതൽ ആ വീഡിയോയിലുള്ളത്. അതല്ലാതെ ആ വീട്ടിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പേരെ കാണുന്നുണ്ട്. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ അമ്മ, പിന്നെ എനിക്ക് തോന്നുന്നു രേഷ്മ പി തങ്കച്ചൻ്റെ സഹോദരിയുടെ ഭർത്താവാന്ന് തോന്നുന്നൊരു റൂമിനകത്ത് കിടപ്പുണ്ടല്ലോ, അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ നമ്മുടെ കിച്ചു ഡോറടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആളുകളെ ആ വീട്ടിൽ കണ്ടു. പക്ഷെ അവരാരുമായിട്ടും കിച്ചു ഒരു ഇൻട്രാക്ഷൻ ജസ്റ്റ് പോയി ഒന്ന് സംസാരിക്കുന്നത് പോലും ഒരു ബ്ലോഗാണല്ലോ. അപ്പൊ കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ ഏതൊരു ബ്ലോഗറും ശ്രമിക്കുകയുള്ളൂ. അതായത് ആരൊക്കെയുണ്ടോ എല്ലാവരോടും സംസാരിക്കാൻ ശ്രമിക്കും, അതൊക്കെ ബ്ലോഗാക്കി നമ്മളെ കാണിക്കാനും നോക്കും. പക്ഷേ കിച്ചുവിൻ്റെ ആ വീഡിയോയിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ? പക്ഷേ കിച്ചുവിൻ്റെ അച്ഛൻ്റെ കുടുംബവുമായിട്ട് കിച്ചു ഒരു യാത്ര പോകുന്നു, എല്ലാവരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ അത് നമ്മളെ നല്ല വ്യക്തമായിട്ട് കിച്ചു കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ ചെറിയൊരു പോർഷൻ നിങ്ങളെ ഒന്ന് കാണിക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അതാണോ അമ്പലം? അത് എൻട്രൻസ് ആണ്, അതാണ് എൻട്രൻസ്. നല്ല തിരക്കുണ്ട്, ഇനിയിപ്പം ക്യൂ കഴിയണം.
ഗൈസ്, ഇടയ്ക്ക് വെച്ച് ഞാൻ മിസ്സായി പോയി. തിരിച്ചിട്ടി ഫോൺ മറ്റേ അതിൻ്റെ അകത്ത് കൊണ്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ആ ഫോൺ കൊണ്ടുവയ്ക്കാൻ പോയതാ. പിന്നെ അവരെ കണ്ടില്ല. പിന്നെ ഒറ്റയ്ക്ക് കയറി തൊഴുത്, ഒറ്റയ്ക്ക് കയറി തൊഴുതിട്ടൊക്കെ തിരിച്ചിറങ്ങി വന്നു. അപ്പോഴത്തേക്ക് ഇവരേക്ക് ഇഷ്ടപ്പെട്ടു. ഗൈസ്, അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ പോവുക. ഇപ്പം റൂമിൽ ചെല്ലണം. 2 മണിക്ക് തിരിച്ച് റിട്ടേൺ ട്രെയിനുണ്ട്. 2 മണിയോടെ ട്രെയിനിൽ പോകണം. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ടാണ്, ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ.
ഏകദേശം ഒരു 15 മിനിറ്റുള്ള വ്ളോഗാണ്. കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവർ പോയി തിരിച്ച് കൊല്ലത്ത് വന്ന് ഇറങ്ങുന്നോടം വരെയുള്ള ക്ലിപ്പുകളാണ് കിച്ചു അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനകത്തെല്ലാം കിച്ചുവിൻ്റെ കുടുംബക്കാർ, എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ കുടുംബക്കാർ തന്നെയാണ്, അമ്മയുടെ കുടുംബക്കാർ, അതായത് രേഷ്മ പി തങ്കച്ചൻ്റെ ആൾക്കാരെന്തായാലും അല്ല. എന്തായാലും അവരുമായിട്ടൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന, അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കിച്ചുവിനെ എനിക്ക് കാണാൻ സാധിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ക്ലിപ്പ് എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാമെന്നൊന്ന് വിചാരിച്ചത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കോട്ടയത്തെ വീട്ടിൽ പോയപ്പം അവിടെ ഉള്ള ആൾക്കാരുമായിട്ടൊന്നും വലിയ ഇന്ററാക്ഷൻ ഒന്നും നമ്മൾ കണ്ടില്ല. ഇതിനകത്ത് ഒരുപാടുണ്ട്. ഞാൻ പിന്നെ ഈ 15 മിനിറ്റ് ക്ലിപ്പൊന്നും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. ജസ്റ്റ് അതാണ് കിച്ചു സംസാരിക്കുന്നത്. കൂടുതലും സംസാരിക്കുന്ന കേൾക്കാൻ വയ്യ, ട്രെയിനകത്തൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതൊന്നും. അതാണ് കേൾക്കുന്ന കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു. വല്യമ്മ എന്ന് പറയുന്നൊരു വ്യക്തിയൊക്കെ വരുന്നുണ്ട്, നല്ല രീതിയിൽ കിച്ചുവിനോട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ കിച്ചു കോട്ടയത്തെ വീട്ടിൽ ചെന്നപ്പോൾ മാത്രം ആരും വ്ളോഗിലൊന്നും ഇല്ല. ഒരുത്തനെ കണ്ടു, അകത്ത് കട്ടിലേക്ക് കിടക്കുക, ഭാര്യയുടെ നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ സഹോദരിയുടെ ഭർത്താവും കണ്ടാന്ന് തോന്നുന്നു, അകത്ത് കിടക്കുക ചപ്രപഞ്ച കട്ടിലില്. ഒന്ന് ആ പയ്യനോട് മിണ്ടുന്നത് പോലും കണ്ടില്ല എങ്ങും. ഇനി അറിയില്ല ബാക്ക് ഓഫ് the camera സംസാരിക്കുന്നുണ്ടോ എന്നും ഒന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കിച്ചു ഇൻക്ലൂഡ് ചെയ്തേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഇതിനകത്ത് എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടല്ലോ, അവിടെയുള്ള പിള്ളേരും ആരൊക്കെയോ കസിൻസൊക്കെയാന്ന് തോന്നുന്നു, എല്ലാവരും സംസാരിക്കുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. ഇനി നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ഒരു സ്റ്റോറി, ഒരാളുടെ പോസ്റ്റ് എടുത്ത് ജസ്റ്റ് ഇങ്ങനെ സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു തരാമേ. രേണു സുധിയുടെ അച്ഛൻ്റെ ഇന്റർവ്യൂ കണ്ടു, അതിൻ്റെ താഴെ അന്തേവാസി ദാനം കിട്ടിയതിൻ്റെ കണക്ക് പറയുന്നു തുടങ്ങിയ നൂറുകണക്കിന് തെറിവിളികൾ. അയാൾ പറയുന്നത് അയാളുടെ സൈഡിൽ നിന്ന് കേട്ടു നോക്ക്, അവിടെ നിങ്ങളെ സങ്കല്പിച്ച് നോക്ക്. ദാനം കിട്ടിയ വീട് ആയതുകൊണ്ട് സിമന്റിനു പകരം കുമ്മായം ഇട്ടപ്പോൾ അയാൾക്കൊന്നും മിണ്ടാൻ പറ്റില്ലേ? ദാനം കിട്ടിയതാണല്ലോ. ആണി അടിക്കാൻ പറ്റാത്ത ചുമരിൽ 1.5 സെന്റിമീറ്ററിൽ ഫാൻ അടിച്ചു. വീട് കൈമാറി ഒരാഴ്ചയ്ക്കുള്ളിൽ അത് അയാളുടെ നെഞ്ചത്ത് വീണപ്പോഴും അയാൾക്കൊന്നും പറയാൻ പറ്റില്ലേ? ദാനം കിട്ടിയതാണല്ലോ.
വാഷ് ബേസിൻ കുട്ടികൾ കളിക്കുന്നിടത്ത് പൊട്ടി വീണപ്പോഴും അയാളൊന്നും മിണ്ടിയില്ല. ദാനം കിട്ടിയതാണല്ലോ. എനിക്കൊരാൾ ദാനമായി വീട് തരുന്നു, എനിക്കല്ല എൻ്റെ 2 വയസ്സുള്ള മകന്. അവിടെ എനിക്ക് താമസിക്കും തോറും ദാനം കിട്ടിയത് എന്ന് കേൾക്കേണ്ടി വരുന്നത് അന്തസ്സുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടല്ലേ? ഉറപ്പായിട്ടും അന്തസ്സുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ല എന്ന് ഞാൻ പറയില്ല. ബാക്കി അവിടെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ കുട്ടിയെ നോക്കാൻ വേണ്ടി എൻ്റെ പ്രായമായ മാതാപിതാക്കളെ താമസിക്കാൻ പോലും പാടില്ല എന്ന് പറയുന്നത് ക്രൂരതയല്ല. അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. മക്കൾക്ക് രണ്ടാൾക്കും കൊടുത്ത വീടാണെന്ന് പറഞ്ഞ് വീട്ടുകാരെയൊന്നും അവിടെ താമസിപ്പിക്കരുത് എന്ന് പറയുന്നത് എന്തൊരു ക്രൂരതയാടോ. അതിന് വിളിക്കുന്ന തെറിവിളികളും കളിയാക്കലുകളും കേൾക്കുമ്പോൾ എന്തോ പോലെ. അച്ഛന് വീട് വെച്ച് കൊടുത്തൂടെ എങ്കിൽ എന്നൊക്കെ കളിയാക്കുന്നുണ്ട്. അവരുടെ ദാരിദ്ര്യം കൊണ്ടല്ലേ. ഒരിക്കൽ വീട് കിട്ടി, നാട്ടുകാരുടെ സഹായം കിട്ടി എന്നതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അവർ പറയുന്നത് കേട്ട് നിൽക്കണം, നന്ദി കാണിച്ചു കുനിഞ്ഞിരിക്കണം എന്നൊക്കെ പറയുന്ന മലയാളികളുടെ അഹന്ത. ഒരിക്കലും അവരാരുടെയും മുമ്പിൽ തല താഴ്ത്തി നിൽക്കണം എന്ന് ഞാൻ പറയില്ല, ഞാൻ പറയില്ല. രേഷ്മ പി തങ്കച്ചനും തങ്കച്ചനും അദ്ദേഹത്തിന്റെ വൈഫിനും അവിടെ താമസിക്കാം, ഒരു കുഴപ്പവുമില്ല. കാരണം രേഷ്മ പി തങ്കച്ചന്റെ മകനും കൂടെയും കിട്ടിയിരിക്കുന്ന മകനും സ്വന്തം മകനും മൂത്ത മകൻ സുധിയുടെ മൂത്ത മകനും കൂടെ ചേർത്ത് കിട്ടിയിരിക്കുന്ന വീടാണ്. രേഷ്മ പി തങ്കച്ചൻ അവിടെ നിൽക്കാം, രേഷ്മ പി തങ്കച്ചന്റെ അച്ഛനും അമ്മയ്ക്കും നിൽക്കാം. ഒരാളും അവിടെ ഇറക്കി വിടാൻ പോവില്ല അവരെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. പക്ഷേ ഇവിടെ അതല്ല നടന്നിരിക്കുന്നത്. ഇവിടെ രേഷ്മ പി തങ്കച്ചന്റെ സഹോദരിയും അവരുടെ കെട്ടിയോനും മക്കളും എല്ലാം കൂടെയും കയറി കിടക്കും അവിടെ. അവരവിടെ നിൽക്കേണ്ട കാര്യം എന്താ? ഞാൻ അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. എന്തിന്? അറ്റ്ലീസ്റ്റ് അത് വേറൊരാളുടെ വീടാണ്. അവിടെ കിച്ചു എന്ന് പറയുന്ന പയ്യൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോ അതിനകത്ത് ആ റൂമിലൊരുത്തൻ കിടപ്പുണ്ട്. ആ പയ്യനെ കണ്ടിട്ട് ജസ്റ്റ് അവൻ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും എണീറ്റ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കും. ഇത് മൈൻഡ് പോലും ഇല്ല അവന്. ആ അവനെയൊക്കെയാണ് കിച്ചുവിന്റെ ബ്ലോഗ് വഴി നമ്മൾ കാണുന്നത്. നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ഈ എഴുതിയിട്ട സഹോദരിയോടാണ് നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. രേഷ്മ പി തങ്കച്ചൻ അതെടുത്ത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ആ സഹോദരി മാത്രം മനസ്സിലാക്കിയാൽ മതി. രേഷ്മ പി തങ്കച്ചൻ നമ്മുടെ ഒന്നും വീഡിയോ കാണത്തില്ലല്ലോ, എല്ലാം കാണാതെയുള്ള പുച്ഛമാണല്ലോ. എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ മതി. കാര്യങ്ങൾ എന്താണ് ചോദിക്കുന്നത് ഇവിടെ സാധാരണക്കാര് എന്നൊന്ന് കേൾക്കാൻ നിന്നാൽ വളരെ നല്ല കാര്യമായിരിക്കും. രേഷ്മ പി തങ്കച്ച, നിങ്ങളെ ആരും ഇവിടെ തെറി വിളിക്കാനോ ഞാനിതിനായിട്ടും വിളിച്ചിട്ടില്ല തെറിയൊന്നും. പിന്നെ ഈ ഒരു ചോദ്യം, നിങ്ങൾക്ക് താമസിക്കാം, ഈ വഴിയെ പോകുന്ന സഹോദരിയെയും ഭർത്താവിനെയും എല്ലാം അവിടെ കൊണ്ട് താമസിപ്പിക്കുമ്പോഴാണ് ആ വീട് നിങ്ങൾക്ക് തന്നവർക്ക് പൊളിയുന്നത്. അതും കൂടാതെ അവിടെ ഈ ഓക്കെ, ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഒരു 1-2 വർഷത്തിനുള്ളിൽ തന്നെ, ഒരു വർഷം കണ്ടേ ആയിട്ടുള്ളൂ ഇവരോട് താമസിക്കാൻ തുടങ്ങിയിട്ട്, അപ്പൊ തന്നെ മറ്റേ ഈ രേഷ്മ സുധി ആദ്യമേ, രേഷ്മ പി തങ്കച്ചൻ ആദ്യമേ പറഞ്ഞതുപോലെ അതിനകത്ത് വെള്ളം വീഴുന്നു, മറ്റേത് മറിച്ചേത്, പിന്നെ അതിന്റെ ആ ചെയ്തു കൊടുത്ത ചേട്ടൻ തന്നെ പറയുന്നുണ്ട് തൂവാനം അടിച്ച് കയറുന്നുണ്ടാകുന്ന അത് നമുക്കറിയാം എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, ഫിറോസ് എന്നല്ലേ പുള്ളിയുടെ പേര്, പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, ഇത്രയും ഈ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ടൊരു വീടിനകത്തോട്ട് തൂവാനം അടിച്ച് കയറുന്നത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ഉണ്ടാക്കുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം ഒരു വീടുണ്ടാക്കുന്ന എന്തിനാ? ഒരു വീട് നമ്മൾ ഒരാൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ സേഫായിട്ട് അതിനകത്ത് കിടക്കാനാ, കാറ്റും മഴയും വെയിലിന്നും ഒക്കെ എല്ലാത്തിന്നും രക്ഷപ്പെട്ടവർ കിടക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാ. അവരുടെ ആ ഒരു വീടിന്റെ കൺസ്ട്രക്ഷനിൽ പറ്റിയൊരു മിസ്റ്റേക്ക് ആണത്. എന്നാൽ അതൊരു ചെറിയ മിസ്റ്റേക്ക് ആണ്, അല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ അത് ചൂണ്ടിക്കാണിച്ച് ഇത്രയും പ്രശ്നമുണ്ടാക്കാൻ എന്താണ് രേണു, സോറി, എന്താണ് ആ പേരറിയാതെ വരും, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, എന്തിന്റെ കടുതിയാണ് രേഷ്മ പി തങ്കച്ചന് ഇത്രയും ഏകദേശം ആ ഒരു വീടിന് വെക്കാൻ സ്ഥലം കൊടുത്ത ആ ഒരു ഫാദർ പറയുന്നത് കേട്ടു, 10-24 ലക്ഷം രൂപ എങ്ങാണ്ടാണെന്ന് ആ സ്ഥലത്തിന് ഇപ്പൊ വില. അത് കൂടാതെ ആ വീട് വെച്ചതിന്റെ എമൗണ്ട് എങ്ങനെ പോയാലും 10-40 ലക്ഷം രൂപയുടെ മേളിലുള്ളൊരു സമ്പാദ്യം ഉണ്ടല്ലോ നിങ്ങൾക്കായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കായിട്ട്. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ അത് നിങ്ങളായിട്ട് തന്നെ ഈ വാഷിംഗ് ബേസിൻ ശരിയാക്കി വെക്കാലോ, ഈ തൂവാനം അടിക്കുന്നത് ഒരു ഗ്ലാസ് ഇട്ട് അടയ്ക്കാലോ, ഇതൊക്കെ അങ്ങ് ചെയ്യാലോ. ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം വിടാം നമുക്ക്. ഈ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് തൂവാനം അടിക്കുന്നതാണ് ഞാൻ പറഞ്ഞപ്പോൾ അത് ചോർച്ചയായി പോയതാണ്, ഞാൻ അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ തൂവാനം അടിക്കുന്ന ഹാളിലാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു ഓൺലൈൻ മീഡിയയുടെ ഫ്രണ്ടിൽ പറയുന്നത് കേട്ടു, തൂവാനം ഹാളിൽ മാത്രമല്ല വെള്ളം വീഴുന്നത്, അതായത് തൂവാനം അടിക്കുന്നത്. ചേച്ചി ചോർച്ച എന്നാ പറഞ്ഞത്, ചോർച്ച വീട്. ചേച്ചി പറയുന്നത് ഇപ്പം തൂവാനം നമ്മൾ മാറിപ്പോയതാണ്, അല്ലെങ്കിൽ ഞാൻ അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം തൂവാനം ഹാളിൽ അടിക്കുന്നത് ഓക്കെ, ഈ റിതപ്പന്റെ മുറിയിൽ ചോർച്ച ഉണ്ടെന്നൊന്ന് പറഞ്ഞത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. അതെങ്ങനെയാ? ഇതിപ്പോഴല്ല ഞാനിത് ചോദിക്കേണ്ടത്. ഇത് ചോദിക്കേണ്ട ഒരു സാഹചര്യത്തെ അടുത്തതാണ്. അത് വേറൊന്നുമല്ല, ആ പള്ളിയിലച്ഛനുണ്ടല്ലോ, ഇവർക്ക് സ്ഥലം കൊടുത്ത പള്ളിയിലച്ഛൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കുറെ പേര് കണ്ടതായിരിക്കാം. അതുകൊണ്ട് തന്നെ ചാടിക്കേറി ഇട്ടിട്ട് പോകണ്ട, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുക. ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് കാണിക്കാനൊന്നും പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട 1-2 പോയിന്റ്സ് മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാവേ. ഇത് നിങ്ങൾ കേട്ടിരിക്കണം, അതുകൊണ്ടാണ്.
Renu സുധിയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ വീട് ചോർച്ചയുണ്ടോ എന്നെന്തോ ചോദിക്കുന്നു. അപ്പോൾ ആ പുള്ളിക്കാരത്തി renu sudhi പറയുകയാണ് അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ചോദ്യം ചോദിച്ച ആൾ ചോദിക്കുന്നു ബെഡ്റൂമിൽ ചോർച്ചയുണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളൊരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിന്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ ബാത്റൂം ചോരുന്നുണ്ടോ ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവരുടെ വീട്ടിൽ ചോർച്ചയുണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്.
ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത്, എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള 7 സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ 24-ന്റെ MD എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറെ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറെ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം renu sudhi എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം.
മനഃപൂർവ്വം എല്ലാവരെയും കരിവാരി തേക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വിവരക്കേട് കൊണ്ട് പറ്റുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ആർ ശ്രീകണ്ഠൻ നായരും അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ചാനലും നമ്മുടെ ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ നമ്മുടെ അനൂപേട്ടനും എല്ലാവരും കൈയൊഴിഞ്ഞ കേസായത്, മനസ്സിലായില്ലേ? എല്ലാവരും കൈയൊഴിഞ്ഞ കേസായത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ചോദിച്ചൊരു കാര്യമായത്, ഈ ഓൺലൈൻ മീഡിയക്കാരൻ എങ്ങനെ അറിഞ്ഞു ഈ വീട്ടിനകത്ത് ചോർച്ചയുള്ള കാര്യമൊക്കെ? ഇതിനെപ്പറ്റി നമ്മുടെ രേഷ്മ പി തങ്കച്ചനോട് ചോദിച്ചപ്പം എനിക്കൊന്നും അറിയാൻ പാടില്ല, അവരെങ്ങനെ അറിഞ്ഞു, എനിക്കറിയാൻ പാടില്ലേ, അവർ ചോദിച്ചപ്പം ഞാനങ്ങ് പറഞ്ഞ് എന്നൊക്കെയാണ് പറയുന്നത്. കൂടുതലായിട്ട് പിന്നൊന്നും പറയത്തില്ല. ഇപ്പം വേറൊരു സാധനം ഇറക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു, എനിക്കറിയാൻ പാടില്ല ഡാഡി, എൻ്റെ പപ്പയോട് ചോദിച്ചാൽ മതി, എനിക്കറിയാൻ പാടില്ല, പപ്പയ്ക്കാണ് എല്ലാം അറിയാവുന്നത് എന്നൊരു സാധനം. കാരണം വേറെ മാർഗ്ഗമില്ല, എന്തെങ്കിലും വായിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാ നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അടുത്ത നമുക്ക് കണ്ടന്റ് ആവും, നിങ്ങൾക്ക് തെറി പറയാനൊരു സാധനമാവും, അത്രേ ഉള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് പറയും. അടുത്തൊരു ക്ലിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ശ്രദ്ധിച്ചോണേ.
അതിനകത്ത് ഇനി എന്റെ മേൽ എന്ത് നടപടി വന്നാലും അവർ അറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ ചോദിച്ചാൽ പറഞ്ഞു എന്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ ഇവർ കിടക്കുന്ന റൂം ചോരുന്നുണ്ടോന്ന് അറിയാൻ? അപ്പൊ ഇവർ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാനാണോ?
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെ കരിവാരി പുരട്ടാൻ വേണ്ടി renu sudhi ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്, എന്റെ അഭിപ്രായമാണ്. എനിക്ക് രേണുസുധിയുടെ പക്ഷം നിൽക്കണ്ട, KHDC ഫിറോസിന്റെ പക്ഷം നിൽക്കണ്ട, ആരുടെയും പക്ഷം നിൽക്കണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല, ഒരിക്കലും അനുവദിക്കത്തില്ല. അവരുടെ വീടിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ബിൽഡറുടെ നേരെ പരാതി കൊടുക്കുക. ഒരു പോലീസ് കംപ്ലൈന്റ് ചെയ്യട്ടെ, പോലീസ് വിളിപ്പിക്കും. ഇവിടെ പോലീസ് ഉണ്ടല്ലോ, തൃക്കൊടിത്താനം പോലീസിൽ പരാതി കൊടുക്കട്ടെ. പോലീസ് വന്ന് അദ്ദേഹത്തെ വിളിക്കും, എന്തുകൊണ്ട് നിങ്ങൾ ഈ വീടിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങൾ പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു.
With respect to this noble അച്ഛൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേണം കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. ഈ അച്ഛനെ ആക്ഷേപിക്കുന്ന രീതിയിൽ എന്തെങ്കിലും രേഷ്മ പി തങ്കച്ചൻ്റെയോ അല്ലെങ്കിൽ ഈ തങ്കച്ചൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ മറന്നുപോയതായിരിക്കാം, ഞാൻ അങ്ങനെ ഒന്നും ഓർക്കുന്നില്ല. ഇദ്ദേഹത്തെ പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പോയിന്റ് ഔട്ട് ചെയ്ത് നാണം കെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്നുണ്ടായോ? ഫിറോസ് മറ്റേ പുള്ളിക്കിട്ടുള്ളത് ഓക്കെ മനസ്സിലായി, പക്ഷെ ഇദ്ദേഹത്തിനിട്ടുള്ളത് ഞാനെങ്ങും കണ്ടില്ല. ഇദ്ദേഹത്തെ പ്രത്യേകിച്ച് എങ്ങും പറഞ്ഞ് മറ്റേ നാണം കെടുത്തുന്ന രീതിയിൽ, ആക്ഷേപിക്കുന്ന രീതിയിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പേരൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്, മറ്റേ റൂമിനകത്ത് ചോർച്ചയുടെ കാര്യം. അത് ആദ്യമേ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്, കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ അതൊന്നും ആരും ചോദിക്കാൻ, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയയിൽ ഇന്റർവ്യൂവിൽ വന്നിരുന്നാൽ പോലും ചിലപ്പോൾ ആദ്യമേ പറയും ഈ ഒരു സാധനം ചോദിച്ചേക്കരുത്, കയ്യിൽ നിന്ന് പോയാൽ ഉറപ്പായിട്ടും പറയും. അതുകൊണ്ടായിരിക്കും ഇപ്പൊ രണ്ട് ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടും അതിനകത്ത് രണ്ടിനകത്ത് ഈ ഒരു പോയിന്റ് ചോദിക്കുന്ന കണ്ടില്ല. കാരണം ആദ്യമേ പറഞ്ഞത് ഹാളിൽ മാത്രമല്ല പയ്യന്റെ റൂമിലും ഉണ്ടെന്നാ. ഇപ്പൊ പയ്യന്റെ റൂമിലെ കാര്യം പറയുന്നില്ല. കാരണം പയ്യന്റെ റൂമിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, നീ തന്നെയല്ലേ പറഞ്ഞേ തൂവാനം അടിക്കുന്ന ചോർച്ചയല്ല. കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു ചോർച്ചയല്ല തൂവാനമാണ്. അപ്പൊ ഈ പയ്യന്റെ റൂമിൽ എവിടുന്നാ മറ്റേ തൂവാനം അടിക്കുന്നത്? ചിലപ്പോ മറ്റേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ഹാളിൽ മറ്റേ ഇവർ കാണിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഗ്ലാസ് ഇടേണ്ട ഒരു സ്പേസ്, അതിന്റെ അടിയിൽ കൂടെ അകത്തൂടെ അങ്ങോട്ടാണ് അടിച്ചു കയറുന്നത് ഭയങ്കരമായിട്ട് ആ ഒരു സ്പേസിലൂടെ. പക്ഷെ ഒരിക്കലും ഒരാളുടെ റൂമിനകത്ത് അങ്ങനെ അത്രയും വിടവ് കൊടുക്കത്തില്ല. മറ്റേ നമ്മുടെ മറ്റേ ഈ എയർ പോകാനുള്ള എയർ സർക്കുലേഷൻ ഉണ്ടല്ലോ, അത് കാണും. പക്ഷെ അതിനകത്തൂടൊന്നും ഒരിക്കലും വെള്ളം അടിച്ചൊരു പരിധി കൂടുതൽ അങ്ങനെ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല. അത് ഇവിടെയൊക്കെ എയർ സർക്കുലേഷൻ ഉണ്ട്, അതിനകത്തൂടൊന്നും എന്തായാലും വെള്ളം വരാറില്ല. എപ്പോഴെങ്കിലും മറ്റേ പൊടിച്ച് ഭയങ്കര മഴയാണെങ്കിൽ ഒന്ന് ഇത്തിരി വല്ലതും ഒന്ന് പൊടിയടിച്ച് കയറിയാലേ ഉള്ളൂ. പൊടിയടിച്ചെന്ന് മറ്റേ ചീല് പോലെ ഇങ്ങനെ കയറത്തില്ലേ, അങ്ങനെ വല്ലതും ഒന്ന് കയറിയാലേ ഉള്ളൂ. അല്ലാതെ അതൊന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഒരു ചെറിയ ക്ലിപ്പും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ, ജസ്റ്റ് ഒരു സ്മോൾ വൺ.
എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ വേണ്ടി ഒരാൾ വന്ന് സോഷ്യൽ മീഡിയയിൽ രേണു സുധിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താ ചോദിച്ചേ? ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ഫാദർ നിങ്ങളെ മാർക്കറ്റ് ചെയ്തല്ലേ ഈ ബിസിനസ് ചെയ്യാൻ പോകല്ലേ എന്ന് ചോദിച്ചു. അവിടെ എന്റെ കുടുംബത്തെ എന്നെ ഭയങ്കരമായ രീതിയിൽ തകർക്കുക ചെയ്തത്. ഞങ്ങൾക്ക് എന്തിന് രേണു സുധിയും കുടുംബത്തെ മാർക്കറ്റ് ചെയ്യണം?
ഓ, അതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാവേ. അതാണ് പ്രശ്നം. ഓക്കെ,
എന്റെ കുടുംബത്തിൽ നിന്നും സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് 28 ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് പറഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് എന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
അപ്പോ രേഷ്മ പി തങ്കച്ചനും തങ്കച്ചൻ ചേട്ടനും ഒരു കാര്യം ആലോചിക്കണം. ഇടയ്ക്കിടയ്ക്ക് മറ്റേ വലിയ കൊണ വർത്താനം അടിക്കുന്നുണ്ടല്ലോ, വീടും പൂട്ടി ഞങ്ങളങ്ങ് വാടകയ്ക്ക് പോവാ, വീടും പൂട്ടി ഞങ്ങളങ്ങ് വാടകയ്ക്ക് പോവാ പറയുമ്പോ സൂക്ഷിച്ചു. ഇദ്ദേഹം ചെന്ന് കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ട് ഇറങ്ങേണ്ട വരും അവിടുന്ന്. മനസ്സിലായില്ലേ? വേറെ ആക്ക് പോകും. ഇത്രയും നാളും അവിടെ കിടന്ന് കുന്തളിച്ച വീട് വല്ലവരും കൊണ്ടുപോയി കഴിയുമ്പോൾ മാത്രമേ ആ ഒരു കുത്തലുണ്ടാവത്തുള്ളൂ, സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിന്റെ. പിന്നെ ആദ്യം തൊട്ട് ഉണ്ടാക്കേണ്ട വരും. പിന്നെ രേഷ്മ പി തങ്കച്ചൻ ഇനിയും ഒട്ടുപോലെ ഉണ്ടാക്കാം. ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ, ഒരുപാട് സിനിമകൾ, യൂട്യൂബിൽ വീണ്ടും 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 ഡേ ബൈ ഡേ റിലീസുകൾ ഉണ്ടാക്കിക്കോ. അങ്ങനെ വേണ്ട എങ്കിൽ. പക്ഷേ ഇത് ചുമ്മാ ഒരു ഷോയ്ക്ക് മറ്റേ ഡയലോഗ് അടിക്കുന്നതാണെങ്കിൽ ഇനി ഡയലോഗ് അടിക്കാതിരിക്കുക, ഇറങ്ങി കൊടുക്കേണ്ട വരും പുള്ളി കൊണ്ട് കേസ് കൊടുത്ത. പിന്നെ പുള്ളി സീനായതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ. ആൾക്കാർ പുള്ളിയോട് ചോദിക്കുന്നു മാർക്കറ്റിംഗ്, രേണുവിനെ വെച്ചിട്ടുള്ള മറ്റേ മാർക്കറ്റിംഗ്. പിന്നെ വേറൊരു കേസും ഉണ്ടായിരുന്നു. അതായത് അത് രേണുവും പറയുന്നുണ്ടായിരുന്നു, ക്ഷമിക്ക് നിങ്ങളെ രേഷ്മ പി തങ്കച്ച പേര് മാറിപ്പോവുക. അപ്പൊ എന്താണെങ്കിലും ഈ രേഷ്മയുടെ വീടിന്റെ ചുറ്റുമുള്ള സ്ഥലവും ഈ പള്ളിയിലച്ഛൻ്റെയാണ്. അപ്പൊ അത് ഈ രേഷ്മനെ അവിടെ കൊണ്ട് താമസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ വില കൂടും. ആ ഒരു രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. ശരിയാ ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട്. അതിന്റെ കേസിലാണ് ഇദ്ദേഹത്തിന് നാണക്കേട്. ഓക്കെ, പിടികിട്ടി. അപ്പം കാര്യങ്ങളൊക്കെ എന്തായാലും മനസ്സിലായല്ലോ. രേഷ്മ പി തങ്കച്ചനും ചങ്കച്ചനും രേഷ്മ പി തങ്കച്ചനും എന്തായാലും ഇത് കാണാൻ ചാൻസ് ഇല്ല. അവരുടെ സിസ്റ്ററോ ഇല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, പണി മേടിക്കരുത്. വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരും ഇദ്ദേഹം കൊണ്ട് കേസ് കൊടുത്ത. എപ്പോഴും ഈ പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച് വീടിന്റെ കുഴപ്പം, ഫാൻ വീഴുന്നു, അത് ഇത് തന്നതാ വേറൊരാള്. ആ സ്ഥലം അവര് മോശമാക്കുന്നു ഞങ്ങളെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിപാടി കാണിച്ചിട്ട് നേരെ കൊണ്ട് കേസ് കൊടുത്താൽ വീട് പോകും, വീട് പോയി കിട്ടും, ഇറങ്ങേണ്ട വരും. അങ്ങനെ ഇറങ്ങേണ്ട വന്നാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞത് മൊത്തം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വീഡിയോ അല്ല ചാനൽ, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ അങ്ങോട്ട് തരിക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരേക്കും stay tuned and stay weird.